Hi friends, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മളെ വീട്ടിലൊക്കെ ഉള്ള ഇല മൈലാഞ്ചി എങ്ങനെയാണ് നമ്മളെ ട്യൂബൊക്കെ വാങ്ങുമല്ലോ, ബിഗ് ബി ഒക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ ഒരു കളറിലേക്ക് എങ്ങനെയാണ് വരിക എന്നുള്ളതാണ്, അതിനുള്ള ടിപ്സുകളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് വെള്ളം, അതായത് മൈലാഞ്ചി അരക്കാൻ ലേശം വെള്ളം മതിയല്ലോ, അത് ഇവിടെ ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചധികം ഇട്ട് കൊടുക്കുക. ചായപ്പൊടി നല്ലോണം റെഡ് കളറാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഇല ഊരി കൊടുത്തിട്ടുണ്ട്, മൈലാഞ്ചിൻ്റെ ഇല. അപ്പോൾ ഇനി അതിലേക്ക് വേണ്ട ബാക്കി ഐറ്റംസ് നോക്കാം. ഇവിടെ ഞാൻ ആ കട്ടൻ ചായ ഉണ്ടല്ലോ, ആ പൊടിയൊക്കെ ഇട്ടിട്ട് ഉള്ള വെള്ളമാണ്, ലേശം മതി കേട്ടോ. കാരണം മൈലാഞ്ചിയിൽ വെള്ളം പെട്ടെന്ന് അധികമാവും, പിന്നെ അതങ്ങ് ഇങ്ങനെ ലൂസായിപ്പോവും. പിന്നെ വേണ്ടത് ഒരു നാരങ്ങൻ്റെ തോലാണ്, അതായത് നീര് പിഴിഞ്ഞ തോല് മതി. പിന്നെ ചെറിയ കഷ്ണം പുളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഗ്രാമ്പു, ഇത്രയും മതി കേട്ടോ. അപ്പം ഈ നാല് ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുക്കാൻ പോണത്. പിന്നെ ഇപ്പം അധികം ആരും അമ്മിയൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ മിക്സിയിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ മൈലാഞ്ചിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ബിഗ് ബിയും അതുപോലെയൊക്കെയുള്ള മൈലാഞ്ചി യൂസ് ചെയ്യുമ്പോൾ നമ്മളെ കയ്യിനൊക്കെ കേടാണ്. പക്ഷെ ഇതുപോലെ ആവുമ്പോൾ ഇതിനൊരു കേടുമില്ല. പിന്നെ ചെറിയ മക്കളൊക്കെ ഇപ്പോൾ ഈ ഒപ്പനൻ്റെ ഒക്കെ സീസണാണല്ലോ, അപ്പം മക്കൾക്കൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. വെള്ളം ഒട്ടും ഏറാതെ എപ്പോഴും ശ്രദ്ധിക്കുക. വെള്ളം ഏറിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ നീരിങ്ങനെ ഒലിക്കണ ഭാഗത്തൊക്കെ ചുവപ്പ് കളർ വരും കേട്ടോ. അപ്പം നമ്മളെ മൈലാഞ്ചി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് കയ്യിലിട്ട് നോക്കാം. ഏകദേശം നമ്മൾ വലിയ ആളുകളാണെങ്കിൽ ഒരു ദിവസമൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ഇടും. പക്ഷേ ചെറിയ മക്കൾ അത്രയൊന്നും ഇടൂലല്ലോ. ഞാനിപ്പോൾ എൻ്റെ മോൾക്കൊപ്പന ഉണ്ടായപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് അരച്ചത്. പക്ഷെ അവൾ ഒരു അരമണിക്കൂറൊക്കെ ഇട്ടപ്പത്തിന് കുഴങ്ങി കേട്ടോ. ശരിക്കും ഇത് രാത്രി ഇട്ടിട്ട് രാവിലെയൊക്കെ ഊരി വെക്കുകയാണെങ്കിൽ ഇത് നല്ലോണം ചോക്കും. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂർ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. കാരണം അതിൽ ആ നമ്മൾ ഇട്ടതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് സെറ്റാവോളം. എന്നിട്ട് കയ്യിലിട്ടിട്ടുണ്ട്. ഇപ്പം ഈ കൈയിൻ്റെ ഇത് കണ്ടോ, ആ നീരൊലിച്ച ഭാഗത്തൊക്കെ ഒരു കളർ റെഡ് കളറായിട്ടുണ്ട്. പെട്ടെന്ന് ചോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അവരെ കയ്യിലാവുമ്പോൾ അവരത് അങ്ങോട്ട് വലിച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചിട്ടൊക്കെ അത് ആകെ നാശാക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നല്ല കളറ് വരുന്നുണ്ട്. പിന്നെ മക്കളല്ലേ, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഊരിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇത്ര കളർ വന്നു. അപ്പോൾ ഒരു രാത്രി ഫുൾ ഇടുകയാണെങ്കിൽ അത് എത്ര കളറ് വരും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ.